Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും അരിഭക്ഷണം കഴിക്കുന്നതിന് പകരം അരി കൊണ്ടുള്ള പലഹാരം ഉണ്ടാക്കുന്നതിന് പകരം മില്ലറ്റ് കൊണ്ടുള്ള പലഹാരം തയ്യാറാക്കാം. ഇന്ന് ഞാൻ മില്ലറ്റ് കൊണ്ട്, മണിച്ചോളം മില്ലറ്റ് കൊണ്ട് നല്ലൊരു ദോശയാണ് തയ്യാറാക്കുന്നത്. ഈ ദോശ ഉണ്ടാക്കാനായി ഒരു കപ്പ് മണിച്ചോളം മില്ലറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കാൽ കപ്പ് ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും അരക്കപ്പ് പച്ചരിയും ഇതേപോലെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കഴുകി നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആറ് ആറ് മണിക്കൂറിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഈ ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊങ്ങി വരും. ആദ്യം മിക്സി ജാറിലേക്ക് മണിച്ചോളം ഇട്ട് കൊടുത്ത് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. വെള്ളം ഇതാ ഇതിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. മണിച്ചോളം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മിക്സി ജാറിലേക്ക് ഉഴുന്നും ഉലുവയും അരിയും ഇട്ട് കൊടുത്ത് ഇനി ആ ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളം തന്നെ ഇതിലൊഴിച്ചിട്ട് അരച്ചെടുക്കണം. നൈസായിട്ട് അരച്ചെടുക്കാം. നൈസായിട്ട് അരച്ചിട്ട് ഇനി ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതെല്ലാം കൂടെ അരിയും ഉഴുന്നും മണിച്ചോളും എല്ലാം കൂടെ അരച്ചത് ഒന്നിച്ച് ഇതിലേക്ക് ഉപ്പും ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ആദ്യം അരച്ച് വെച്ച മണിച്ചോളും ഉഴുന്നും അരി എല്ലാം കൂടെ മിക്സായി വരണം ഇളക്കിയിട്ട്. ഇങ്ങനെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ട് അരച്ചെടുത്ത ഉടനെയും ചുട്ടെടുക്കാം. ഞാനിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. പാത്രത്തിൽ നിറച്ചുള്ളത് കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് നിറയെ കുമിളകൾ വരും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ മാവ് പൊങ്ങി വരും. കൈകൊണ്ട് വേണമെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് അടച്ചു വെക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് സ്ഥലം വിട്ടിട്ട് അധികം അമർത്തടക്കാതെ അടച്ചു വെക്കണം. അങ്ങനെ അടച്ചു വെക്കുമ്പം മാവ് പൊങ്ങുന്നത് വളരെ എളുപ്പത്തിലാവും. ഇനി ഇതാ നാല് മണിക്കൂറിന് ശേഷം ഒരു പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ദോശത്തവ. ചൂടായ തവയിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലെ പരത്തിയെടുക്കണം. ഇനി ഇതിന് മുകളിലായിട്ട് നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. എള്ളെണ്ണ വേണമെങ്കിൽ എള്ളെണ്ണ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഉണ്ടാവും. നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി.
ഇനി ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ ദോശയാണ് ചുട്ടെടുക്കുന്നത്. സോഫ്റ്റ് ദോശ വേണമെങ്കിൽ കുറച്ച് മൊരിയുന്നതിന് മുമ്പേ എടുത്താൽ മതി. ഇതുപോലെ മൊരിഞ്ഞ് വരുമ്പം പാത്രത്തിൽ നിന്ന് എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ദോശ ഇതാ ഇതേപോലെ ചുട്ടെടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള മാവ് എടുത്ത് ദോശ ഇട്ടതിന് ശേഷം ബാക്കി മാവ് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ വേണ്ടുന്ന സമയത്ത് ചുട്ടെടുത്താൽ മതി. കൂണ് മസാലക്കറിയും മല്ലിച്ചമ്മന്തിയും മുട്ട റോസ്റ്റും ഇതിൻ്റെ കൂടെ കഴിക്കാൻ. ഇതുപോലെ കറി വെച്ച പാത്രത്തിൽ ദോശ ഇതാ ഇതേപോലെ ചട്ടി തുടച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഴിച്ചവർ കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. നല്ല രുചിയാണ് ഇതുപോലെ പാത്രത്തിലെ മസാലയെല്ലാം കൂടെ ദോശയിലാക്കിയിട്ട് കഴിക്കാൻ. പാത്രം കറിയെല്ലാം എടുത്തതിന് ശേഷം ലാസ്റ്റിൽ ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് ഇതാ ഇതേപോലെ പിന്നെ മില്ലറ്റ് കൊണ്ടുള്ള ദോശ ഉണ്ടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അരി ഭക്ഷണത്തിന് പകരം ഇതുപോലെ മില്ലറ്റ് കൊണ്ടുള്ള ദോശ തയ്യാറാക്കുക. ഡിന്നറായോ ബ്രേക്ക്ഫാസ്റ്റായോ കഴിക്കുക. ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank you for watching.